Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു നല്ല പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. വീട്ടിൽ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അത് അടിപൊളി നല്ല ക്രിസ്പി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പൊട്ടറ്റോ ബോൾസാണ് ഇന്നിവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം ഇവിടെ എടുക്കുന്നുള്ളത് ഉരുളക്കിഴങ്ങാണ്. നല്ല മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ്. അത് ഞാൻ ബോയിൽ ചെയ്തതാണ്. കുറച്ച് ഉപ്പിട്ടിട്ട് മാത്രമാണ്, മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. അതിനെ നല്ലതായി ബോയിൽ ചെയ്തിട്ട് അതിനെ നമ്മുടെ കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ സ്മാഷ് ചെയ്തിട്ട് എടുത്തതാണ്. അപ്പോൾ രണ്ട് മീഡിയം സൈസിലുള്ളതാണ്. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം എടുക്കാം കേട്ടോ. അതിനെ ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും സ്പൈസി ആയിട്ട് കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഉരുളക്കിഴങ്ങ് സ്ഥിരമായിട്ടുള്ള സാധനമല്ലേ ഉരുളക്കിഴങ്ങ്, അതുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ജസ്റ്റ് കുക്കറിലാണെങ്കിൽ ജസ്റ്റ് ടു വിസിൽ മതി നമുക്ക് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ കുറച്ച് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒന്ന് വെച്ചാൽ തന്നെ അപ്പോൾ തന്നെ ബോയിൽ ചെയ്ത് കിട്ടും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം ബെൽ ബട്ടണും അമർത്താനും മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ. ഇനി ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി നന്ന പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി കേട്ടോ. അപ്പം കുറച്ച് കൂടുതലുണ്ട്, ഇതിൻ്റെ നേരെ ഹാഫാണ് ഞാൻ ഇടുന്നുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി പൊടിയായി കട്ട് ചെയ്തത് അത് നമുക്ക് നമ്മുടെ പൊട്ടറ്റോയിൽ ഇട്ട് കൊടുക്കാം. വേവിച്ച ഉരുളക്കിഴങ്ങിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഒരു ഉള്ളി മതി കേട്ടോ. ഒരു ഉള്ളി പൊടി പൊടിയായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് എരിവിനുള്ള പച്ചമുളകാണ്. അപ്പം ഞാനിവിടെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനെ ക്രഷ് ചെയ്തതാണ് കേട്ടോ. ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ കുത്തുന്നതില്ലേ, നമ്മുടെ ഇഞ്ചിയൊക്കെ കുത്തുന്നത്, അതിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. അതല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്നടിച്ചാലും മതി. അപ്പം മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതിനെ നമ്മളൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ നമ്മുടെ കുരുമുളക് പൊടി. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കുരുമുളക്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിലും സെയിം ക്വാണ്ടിറ്റി തന്നെ മതി കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര സ്പൂണ് നമ്മുടെ മീറ്റ് മസാല. ഇനി നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കുക.
നല്ല രീതിയിൽ തന്നെ ഫുള്ളായിട്ട് ഉള്ളിയും പച്ചമുളകും എല്ലാം മിക്സ് ആവുന്ന വരെ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടു കൊടുക്കുക. ഫുള്ള് എല്ലായിടത്തും നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ എത്തണം, അതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു ടു സ്പൂൺ നമ്മുടെ ബ്രെഡ് ക്രംസ് കൂടി ഇടണം. അത് ഞാൻ ഇടുന്ന സമയത്തൊന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ ടു സ്പൂൺ ബ്രെഡ് ക്രംസ് കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നമ്മുടെ ടു സ്പൂൺ നമ്മുടെ മല്ലിച്ചപ്പ് കൂടി ഇട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കാണിക്കാൻ വിട്ടുപോയത് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ two table spoon bread crumbs മറക്കാതെ ഇടുക കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യുക. ഉപ്പ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതല്ലെങ്കിൽ ഇതേ പാത്രത്തിലായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മുടെ കയ്യിൽ നന്നായിട്ട് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഓയിൽ തടവി കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ മതി, കാരണം നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഇത് പൊരിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഓയിൽ തടവി കൊടുത്തിട്ട് ഇതേപോലെ റൗണ്ട് ഷേപ്പിലാക്കി മാറ്റാം. കാണാം, കാരണം നമ്മൾ ഷേപ്പ് ബോളാണെന്ന് വെച്ച് ബോൾസാണ്, പൊട്ടറ്റോ ബോൾസാണ്, അതുകൊണ്ടാണ് നമ്മൾ റൗണ്ട് ഷേപ്പിലാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ബോൾസാക്കി എടുക്കാം. അപ്പോൾ എല്ലാ നമ്മുടെ മാവിനെയും നമുക്കിതേപോലത്തെ ബോൾസാക്കി മാറ്റാം. ഒരു മീഡിയം സൈസിലുള്ള ബോൾസാക്കിയാൽ മതി, നന്ന് ചെറുതാക്കരുത്, അപ്പോൾ കാണാൻ നല്ല ഉണ്ടാവില്ല. അപ്പോൾ മീഡിയം സൈസിലുള്ള അളവിൽ തന്നെ നിങ്ങൾ ബോൾസാക്കി എടുക്കുക. അപ്പോൾ ഇതാ ബാക്കിയുള്ള കൂടി ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തഞ്ചെണ്ണം എനിക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ബോൾസ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന വലുപ്പത്തിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളിത് ഉണ്ടാവുക. അപ്പോൾ എനിക്കൊരു ട്വൻറ്റി ഫൈവ് വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബോൾസൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എഗ്ഗാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട ജസ്റ്റ് ഒരു ഒരു സ്പൂണ് നമ്മുടെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് മിക്സ് മിക്സ് ചെയ്തതാണ്. കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. മുട്ടയിൽ വെള്ളം ചേർക്കുന്നത് എന്തെന്ന് വെച്ചാൽ എല്ലാം കുറച്ച് കട്ടിയായിട്ട് നമ്മുടെ നമ്മൾ ബ്രെഡ് ക്രംസിൽ അങ്ങനെ തന്നെ പിടിക്കും. അതുകൊണ്ട് ഞാൻ എന്നും ചേർക്കുമ്പോൾ ഒരു ഒരു സ്പൂണും ഞാൻ വെള്ളം ചേർക്കാറുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, എന്നിട്ട് ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഫുള്ളായിട്ട് എല്ലായിടത്തും ആവുന്ന പോലെ നമുക്ക് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളല്ലേ, നമുക്ക് ഉള്ളി തക്കാളി ഒന്നും വഴറ്റാനൊന്നുമില്ല. ജസ്റ്റ് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങേ ഉള്ളൂ. ബാക്കിയൊക്കെ കട്ട് ചെയ്തിട്ടിടാൻ വേണ്ടിയിട്ടാണ്. വളരെ സിമ്പിളാണ്, അതുപോലെ വളരെ ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ജസ്റ്റ് എഗ്ഗിൽ ഡിപ്പ് ചെയ്യുക, എന്നിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്യുക, അത്രയേ ഉള്ളൂ.
അതിനിപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഭയങ്കര മടിയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ജസ്റ്റ് ബോയിൽ ചെയ്യേണ്ട സമയം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഉള്ളി ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തതും ഒക്കെ കട്ട് ചെയ്തതൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാനിവിടെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെങ്കിൽ ഒരു വീക്കൊക്കെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് നമ്മൾക്ക് എയർ കണ്ടെയ്നറിലുള്ള ഒരു ബോക്സിലോ അതല്ലെങ്കിൽ സിപ്പ് ബാഗിലോ ഇട്ടിട്ട് വെക്കാം. ഞാൻ ഇവിടെ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി ചൂടായിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ആദ്യം നല്ല ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ലോ ഫ്ലെയിമിലാക്കരുത്. എന്നിട്ട് നമ്മുടെ ബോൾസ് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അതുപോലെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് നമ്മുടെ ബോൾസ്. തിരിച്ചും മറിച്ചും ഇടുക. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചിട്ടാൽ മാത്രമേ നല്ല പുറമേ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുള്ളൂ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് മയോണൈസ് കെച്ചപ്പൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. അതല്ല, മയോണൈസും കെച്ചപ്പും ഒന്നിച്ചിട്ട് ആക്കിയിട്ട് നമുക്ക് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. കൂടുതൽ ടേസ്റ്റ് നമുക്ക് കെച്ചപ്പിലാണ്. രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്താൽ നമുക്ക് വേറൊരു സോസ് കിട്ടും. അതും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ബാക്കിയുള്ളത് കൂടി നമുക്കിതേപോലെ ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, ബാക്കി കുറച്ച് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഒരാഴ്ച വരെ നമുക്ക് ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കാം. അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഓയിലിടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ ഇടാതിരിക്കുക. കാരണം എണ്ണ പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ടിരിക്കുക. എന്നാൽ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഗോൾഡൻ കളറായിട്ടുള്ള നമ്മുടെ പൊട്ടാറ്റോ ബോൾസ് നമുക്ക് റെഡി ആവുള്ളൂ. അപ്പോൾ തീ ഫ്ലെയിം കൂട്ടാതിരിക്കുക, കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്.
പുതിയ പുതിയ
പുതിയ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F three faahi.